അപ്പോൾ നമ്മൾ സഫാരിക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ദുബൈയുടെ ഔട്ടർ ഏരിയ ആണ്. ഇത് ഒരു പക്കാ നാട്ടിൻപുറം എന്ന് പറയാം. നമ്മൾ ഇന്നലെ കണ്ട കാഴ്ചകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണിത്. ഗ്രാമീണ കാഴ്ചകൾ നിറയെ ഒരു മരുഭൂമിയുടെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു ടച്ച് വന്നു തുടങ്ങി. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഒരു മരം, ഇവിടെ മാത്രമേ മരുഭൂമിയിൽ മാത്രം നിൽക്കുന്ന മരമാണിത്. ഇതിനകത്ത് ഇതിന് ആ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇത് ധാരാളം മരുഭൂമിയിൽ വളരും. ഈ മരത്തിൻ്റെ പേരെന്താണ്? ഗാഫ്. ഗാഫ്, യെസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസേർട്ട് ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് വന്നു. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതുപോലെ എ ടി വി ഓടിക്കുന്നവർക്ക് ഓടിക്കാം, കാർ ഓടിക്കുന്നവർക്ക് ഓടിക്കാം.
ऊपर जाने का टाइम फुल एस्केलेटर देना पड़ेगा।
പണി ചെറുതായിട്ട് പാളിയിട്ടുണ്ട് ഗായ്സ്. ഇതിൽ നമ്മൾ പൊതഞ്ഞിരിക്കുകയാണ്. പൊതഞ്ഞ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. കാലിൽ ഇങ്ങനെ ഉപയോഗിച്ച് നടന്ന് നടന്ന് മേളിലോട്ട് കയറണം ഗായ്സ്. ഇതാണ് നമ്മൾ ഓടിച്ചത്. വൺ റിസ്ക് വിചാരിക്കും പോലെയല്ല. വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിൻ്റെ ഓമനപുത്രൻ Dubai Sheikh Praveen Al Maktoum. അപ്പോൾ വിജയകരമായ നമ്മുടെ ആ റൈഡിന് ശേഷം നമ്മളിപ്പോൾ നമ്മുടെ കാറിൽ ഡെസേർട്ട് സഫാരിക്ക് പോകാൻ പോവാണ്. നമ്മുടെ കാറിൻ്റെ എയറൊക്കെ അവർ തുറന്നു വിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ സഫാരി.
അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഡെസേർട്ട് കയറാൻ വേണ്ടി എയർ അഴിച്ചു വിട്ടായിരുന്നു. കാറ്റിൻ്റെ കാറ്റ് ടയറിൻ്റെ എയർ അഴിച്ചു വിട്ടു. അപ്പോൾ അതൊന്ന് വീണ്ടും എയർ ഫില്ല് ചെയ്യാനായിട്ട് ടയർ കടയിൽ വന്നിട്ടുണ്ട്. ഏഴ് മണിക്കാണ് നമുക്കവിടെ ഒരു പ്രോഗ്രാം, belly dance ഒക്കെ തുടങ്ങുന്ന ഏഴ് മണിക്കാണ്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. Good morning. ഇന്ന് നമ്മുടെ യാത്രയുടെ നാലാമത്തെ ദിവസമാണ്. ഞായറാഴ്ചയാണ് ഇവിടെ. ഇവിടെ ഇപ്പോൾ പഴയതുപോലെയല്ല, വെള്ളിയാഴ്ചത്തെ അവധി മാറ്റി ഞായറാഴ്ചയാണ് ഇപ്പോൾ എല്ലാവർക്കും അവധി. നമ്മൾ പിന്നെ നമ്മുടെ ആ ഇന്നലെ തങ്ങിയ ആ ഹോട്ടലിൽ നിന്ന് മാറിയിട്ട് പുതിയൊരു ഹോട്ടലിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഹോട്ടലിൻ്റെ പേര് ഹാംപ്ടൺ എന്നാണ്, ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ.
ഇത് മൊത്തം പഴയ കോളനിയാണ്.
ഇവിടെ എന്താണ് ഇവിടെ ഇവർ താമസിക്കുന്ന? ജോലിക്ക് വന്ന ആൾക്കാരാണ്.
ജോലിക്ക് വന്ന ആളുകളാണ്. ഇത് ബേസിക്കലി ഇവിടെ അവർക്ക് ഇത് കിട്ടും, ഷെയർഡ് അക്കോമഡേഷൻസ്, ഫുൾ കമ്മ്യൂണിറ്റി തന്നെയാണ്. അപ്പം ഇവിടെ മലയാളി ചായ കട ഉണ്ട്, അവിടെ ചിമ്മിനിയുണ്ട്.
ചിമ്മിനി.
പിന്നെ ഞാൻ ഇങ്ങോട്ട് എടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ഈ ഏരിയ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന കുസൈസ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഷെയ്ഖ് കോളനിയാണ്, ഷെയ്ഖ് കോളനി.
This is Sheikh colony.
ഇത് വന്നിട്ട് നാട്ടിൽ നിന്ന് ജോലിക്കൊക്കെ വരുന്നവർ സാധാരണയായിട്ട് ഇവിടെ അവർ ഷെയറിങ് അക്കോമഡേഷനാണ് അവിടെ, ഇവിടെയാണ് അവർ തങ്ങുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ജോലിക്ക് വന്നിട്ട് എവിടെ ജോലി ചെയ്യുന്നു, dubai ഇൽ എവിടെ താമസിക്കുന്നു, അൽ കുസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ കരുതിക്കോണം ഇവിടെ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറി ഫ്ലാറ്റ് എടുക്കും. ആ ഇവിടെ ഫുള്ളൊരു മിനി kerala പോലെ തോന്നുന്നു. ഫുൾ മലയാളികളുടെ ഷോപ്പുകൾ. അതായത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെ സാധനങ്ങൾ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വാങ്ങണോ അതെല്ലാം ഇവിടെ നിന്ന് ഇവിടെ കിട്ടും. ഈ നിൽക്കുന്ന ആൾക്കാരില്ലേ, ഇവരെല്ലാം നാട്ടിൽ നിന്ന് ജോലിക്ക് വന്ന ആൾക്കാരാണ്. അവർ ഇവിടെ വന്നിട്ട് ഓരോ ജോലികളിൽ ഏർപ്പെടുന്നു, താമസിക്കുന്നു. ഇവിടെ അവർ കൂട്ടായിട്ട് എന്താ പറയുക, നമ്മുടെ ഭയങ്കര ഒരു ഐക്യമായിട്ട് ഇവിടെ ജാതി മതം പിന്നെ സാമ്പത്തിക അടിസ്ഥാനം ഇതൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. ശരവണ ഭവനാണ് കാണുന്നത്, ശരവണ ഭവൻ. പിന്നെ ജ്വല്ലറികളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പോകുന്നവർ ഇവിടുന്നൊക്കെ സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. ഞാനിവിടെ ഒരുപാട് വന്നെങ്കിലുമേ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല. നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ വന്ന് തങ്ങുന്നിടമേ
ഫുൾ കോളനിയാണ് ഇത്. ആക്ച്വലി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക്വാർട്ടേഴ്സ് പോലെ ഒരാൾ ആ ക്വാർട്ടർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരു നാലഞ്ച് ബെഡ് ഇട്ടിട്ടേ ഈ ചെറിയ ജോലിയുള്ള ആളുകൾക്ക് സപ്പോർട്ടിന് വേണ്ടി റെന്റ് ചെയ്യും.
ക്വാർട്ടേഴ്സ് പോലെ അല്ലേ? ആ ആ ആ ഓക്കെ. ഇത് ഗവൺമെൻറ് കൊടുക്കുന്നതാണല്ലേ?
പണ്ട് ഗവൺമെന്റ് കൊടുത്തോണ്ടിരുന്നത്, അപ്പോൾ ആളുകൾ മേടിച്ച് അങ്ങിട്ടു. ഇപ്പോൾ ഇതിനകത്ത് ഗവൺമെന്റിന്റെ റോളൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ. ആ ആ ഞാനൊരു അതിശയ കാഴ്ച കണ്ടു. വേറൊന്നുമല്ല, ഞങ്ങളിപ്പം പോയി ലിക്കർ വാങ്ങാൻ വേണ്ടി പോയി. ലിക്കർ വാങ്ങാൻ പോയപ്പോൾ ഇവിടെ ലിക്കർ ഷോപ്പ് ആഫ്രിക്കൻ ട്വിൻ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ kerala ബിവറേജ് ബിവറേജസ് കോർപ്പറേഷൻ പോലെ ഇവിടെ ആഫ്രിക്കൻ ട്വിൻ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇത് നടത്തുന്നത്. മുൻപ് ഇവിടെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ സാലറിയുടെ ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ലിക്കർ വാങ്ങാനായിട്ട്, അതുപോലെ നോൺ മുസ്ലിംസിന് മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ഉണ്ടായിരുന്നു. അത് മാറ്റിക്കൊണ്ട് ഇപ്പോൾ ടൂറിസ്റ്റിനാണെങ്കിൽ ഒരു കൺട്രോളില്ല, എത്ര വേണമെങ്കിലും വാങ്ങാം. ഇവിടുത്തുകാരനായാലും കൊടുക്കുന്നുണ്ട്, ബട്ട് അവർക്ക് എമിറേറ്റ്സ് I D വേണം. അപ്പോൾ നമ്മൾ ലുലുവിലെത്തി. Good morning. നമ്മുടെ അഞ്ചാമത്തെ ദിവസം ആരംഭിക്കുന്നു. നാളെയാണ് നമ്മുടെ ഫ്ലൈറ്റ് തിരിച്ചു പോകാനുള്ളത്. അപ്പോൾ ഇന്നും നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് രാവിലെ രാജേഷ് ബ്രോ വന്നിട്ടുണ്ട്. പുള്ളിയുടെ കൂടെ പോയി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പുറത്തോട്ടൊന്ന് കറങ്ങാനാണ് പരിപാടി. വേറെ പ്രത്യേകിച്ച് പ്ലാൻഡായിട്ടൊന്നുമില്ല. കാപ്പി കുടിച്ചതിന് ശേഷം നമ്മൾ ആലോചിക്കും എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ ആലോചിച്ച് നമ്മളൊരു തീരുമാനത്തിലെത്തും. ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രത്യേകതരം ബ്രേക്ക്ഫാസ്റ്റാണ് പരീക്ഷിക്കുന്നത്. കർണാടക, നമ്മുടെ കർണാടക മോഡൽ സാധനമാണ്. മധുരമുള്ള സാമ്പാറും ചട്നിയൊക്കെ ആയിട്ട് മസാല ദോശ, പൂരി, ഇഡ്ഡലി ഇതൊക്കെയാണ് കിട്ടുന്നത് ഇവിടെ. അപ്പോൾ ഇതാണ് ആ റെസ്റ്റോറൻറ്റ്, അമ്പ അമ്പ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ്. നമസ്കാര നമസ്കാര. ഹോട്ടലിൽ വന്നു ആസനസ്ഥനായി. മിനി ടിഫിൻ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട് ഇവിടെ, മിനി ടിഫിൻ. പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടില്ല മീൻസ് നമുക്ക് അല്ലാത്തടത്ത് കഴിക്കാം. അതായത് മലയാളി പോലുള്ള ആ ഒരു ടച്ചുള്ള ഹോട്ടൽസും ഒക്കെ. ഇവിടെ മിനി ടിഫിൻ എന്ന് പറയുമ്പോൾ ഇഡ്ഡലിയിൽ ചെറുതായിട്ട് അവർ റവയൊക്കെ ചേർക്കും. നമ്മൾ മലയാളിക്ക് എന്തോന്ന് റവ, നമുക്ക് അരി ഉഴുന്നും എടുത്തിട്ട് അങ്ങ് ആട്ടി ഇഡ്ഡലി ചുട്ടാൽ നമ്മൾ കഴിക്കും.
അതുകൊണ്ട് നമ്മൾ ഞാനത് ഒഴിവാക്കി. എനിക്ക് പൊതുവെ അങ്ങനെയുള്ള ഫുഡ് താല്പര്യമില്ല, താല്പര്യമില്ലെന്ന് ഇഷ്ടമല്ല. ഈ ഒരുമാതിരി സാമ്പാറിൽ പഞ്ചസാര ചേർക്കുക, ഇഡ്ഡലിയിൽ റവ ചേർക്കുക, ചട്നിയിൽ കടല ചേർക്കുക, കറിയിൽ പച്ചക്കൊത്തമല്ലി ഇടുക, ഇതൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. കഴിച്ചിട്ട് നമ്മുടെ രാജേഷ് ബ്രോയുടെ ഓഫീസിലോട്ട് പോവുകയാണ്. പുള്ളിയുടെ എമിറേറ്റ്സ് I D എടുത്തിട്ടില്ല, അത് പുള്ളിക്ക് വേറൊരു വണ്ടിയുണ്ട്, അതിനകത്താണ്. അവിടെ പോയി അതെടുക്കണം. ജസ്റ്റ് ചെറിയൊരു കറക്കം ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് റൂമിലോട്ട് പോകാന്നുള്ള പരിപാടി. അതായത് നമ്മൾ ഒരു മൂന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഇവിടെ വെച്ചിട്ടൊരു പിന്നെ വണ്ടി ഒന്ന് ഒന്ന് നല്ല രീതിയിലൊന്ന് റേസ് ചെയ്ത് ഒന്ന് എടുത്തു. എടുത്ത സമയത്ത് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ അറുപതാണ്. അറുപതല്ലേ ഇവിടെ?
അതെന്തായിരുന്നു?
ആ, നമ്മളതൊരു എൺപത് എൺപതിൽ പോയി, അത്രയേ ഉള്ളൂ.
തൊണ്ണൂറ് എഴുപത്
അപ്പോൾ അതിന് വേണ്ടി നാട്ടിലെ പതിമൂന്നായിരം രൂപ അടുപ്പിച്ച് ഫൈൻ വന്നൊക്കെയാണ്. അതിന് ഇവിടെ ക്യാമറ ഉണ്ട്, അത് ക്യാമറയിൽ പതിഞ്ഞു. ഇതാണ് നമ്മുടെ രാജേഷ് ബാബു, കണ്ടല്ലോ ഒന്ന്. അപ്പോൾ പുള്ളി പുള്ളി നല്ല തിരക്കാണ്, ഇപ്പം ഒരുപാട് വർക്കുണ്ട് പുള്ളിക്ക്. പക്ഷേ അതിന് നമുക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് അടുത്ത മാസം ഒരു ride പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു റൈഡാണ്, വലിയൊരു ride പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ ഒരുപാട് ഈ നമ്മളിപ്പോൾ ബന്ദിപ്പൂർ പോയതുപോലെ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനെ കിലോമീറ്റർ ഇങ്ങനെ ദൂരം കവർ ചെയ്യാതെ റിലാക്സ് ചെയ്ത് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ ഇപ്പം അണിയറയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇന്ന് രാജേഷ് പ്രോ വന്ന വണ്ടി അന്ന് വന്ന റാപ്റ്റർ അല്ല, ഇത് എഫ് വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ട് ഒരു മോഡലാണ്. കാണാൻ ഏതാണ്ടൊക്കെ ഒരുപോലെ ഇരിക്കും, പക്ഷെ അതിനേക്കാളും പവർ ഒരല്പം കുറവാന്ന് വേണം പറയാൻ. ഇത് ഫോർ ഇൻറ്റു ഫോർ ആണ്, ഓഫ് റോഡ്. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. ഒരു യൂട്ടിലിറ്റി വെഹിക്കിളാണ്. നല്ല സെയിം റാപ്റ്ററിൻ്റെ തന്നെ സുഖമുണ്ട്, പവർ ഒരല്പം കുറയും, അത്രേ ഉള്ളൂ. ഇതെല്ലാം ഈ ഞാൻ അന്ന് പറഞ്ഞ പോലെ factory factory service centre, workshop ഇതെല്ലാമാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേര് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഈ പിന്നെ ഫാക്ടറീസൊക്കെ.
Mitsubishi Evo
മിറ്റ്സുബിഷിയുടെ വണ്ടിയാണിത്.
Evo Lancer Evo.
ഈ വണ്ടി ഇപ്പം നമ്മുടെ നാട്ടിലില്ല, ലാൻസറിൻ്റെ ഈവോ എന്ന് പറയും. മിറ്റ്സുബിഷി നാട്ടിൽ നിന്ന് പോയല്ലോ, ആയും തലമണിയൊക്കെ മടക്കി പുള്ളിക്കാരൻ പോയി. മിറ്റ്സുബിഷി പോയി, ഷവർലെ പോയി. പക്ഷേ ഇവിടെ എല്ലാ വണ്ടിയും ലൈവാണ്, എല്ലാം ഉണ്ട്.
ഇത് സുജിത്താണ്. സുജിത്ത് നമ്മുടെ രാജേഷ് ബ്രോയുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ രാജേഷ് ബ്രോയ്ക്ക് ചെറിയൊരു ആവശ്യമായിട്ട് പുള്ളിക്കാരൻ പോയതുകൊണ്ട് സുജിത്തിനെ നമ്മളെ അങ്ങ് ഏൽപ്പിച്ചു, ഭാരിച്ച ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. നമ്മളിപ്പോൾ നേരെ മദീന ജുമേറ എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ്. അത് ജസ്റ്റ് നമ്മൾ ഒന്ന് ഒന്ന് പോയി കാണുന്നു, തിരിച്ചു പോകുന്നു. പിന്നെ നോർമലി dubai എന്ന് പറയുമ്പം എല്ലാവരും ബുർജ് ഖലീഫ, ബുർജിലൊക്കെ കയറി dubai മാള് അവിടെയൊക്കെ പോകും. ഒരു ചേഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ഒന്നും പോകുന്നില്ല, കാരണം ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് dubai മെട്രോ. അപ്പോൾ ഈ dubai യിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു. ഒരു എട്ടൊമ്പത് വർഷം മുമ്പ് വന്ന dubai അല്ല ഇപ്പോഴും, ഒരുപാട് മാറ്റങ്ങളുണ്ട്. പഴയ സ്ഥലങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഇവിടെ ഓരോ വർഷവും പുതിയ പുതിയ ഡെവലപ്മെൻറ്റ് വരും. ഇപ്പം നമ്മുടെ രാജേഷ് ബ്രോയുടെ ഓഫീസിൽ പോകുന്ന വഴിക്കൊരു ഫ്ലൈ ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു ഒരു വർഷത്തിനകത്ത് ഓപ്പൺ ആവുമെന്ന് പറയുന്നു. അത് കണക്റ്റഡ് ആയിട്ടുള്ള വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ വന്നിട്ട് bike ride ചെയ്യാനായിട്ട് റെൻ്റലിന് വേണ്ടി പോയി അന്വേഷിച്ചായിരുന്നു. ആ വീഡിയോ ഉണ്ടായിരുന്നു ഇതിൽ. അന്വേഷിച്ചപ്പോൾ നമുക്ക് റേറ്റിൻ്റെ പ്രശ്നമില്ല, പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം ഇവിടെ ഡ്രൈവ് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒരുപാട് നിയമങ്ങൾ സ്ട്രിക്റ്റാണ്, വലിയ വലിയ ഫൈനാണ്. അതുപോലെ നമ്മൾ ഏത് ഭാഗത്തൂടെ വണ്ടി ഓടിക്കുന്നു എന്നുള്ളതും അതും ഒരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് സ്ഥിരമായിട്ട് ഒന്നെങ്കിലും വണ്ടിക്കകത്ത് ഇരുന്ന് ശീലിക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് ഒരാളുടെ കൂടെ, ഇവിടെ അറിയാവുന്ന ഒരാളുടെ കൂടെ ഇരുന്ന് ഡ്രൈവ് ചെയ്ത് ശീലിക്കണം. അതല്ലാതെ ഒറ്റയ്ക്കൊക്കെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്, ബൈക്കായാലും തന്നെ. അതുകൊണ്ട് ആ ഒരു ഐഡിയ ഇപ്പോൾ തൽക്കാലം ഉപേക്ഷിച്ചു. പക്ഷേ നമ്മൾ വീണ്ടും വരും, തിരിച്ച് വന്നിട്ട് നമ്മളത് ഉറപ്പായിട്ട് നമ്മളിവിടെ ride ചെയ്യും. ഇവിടെ വേറൊരു ഒരു ടൂറിസം സ്പോട്ടാണ്, കൂടുതലും വിദേശികളാണ് വരുന്നത്. ഇവിടെ അവരുടെ കൾച്ചറും പിന്നെ അവരുടെ കുറേ ഡ്രസ് മെറ്റീരിയൽസ് ഇതെല്ലാം കൊടുക്കാനായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇത് ഒരു ഹബ്ബ് പോലെയാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനും പിന്നെ റിസോർട്ടുകൾ, ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റുകൾ ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നമുക്കിവിടെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള അറബിക് വേഷങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങാം. ചുറ്റും ഓരോ ഷോപ്പുകളുണ്ടോ. നമുക്ക് വേണമെങ്കിൽ ആ ബോട്ടിൽ കയറി സവാരി ചെയ്യാം. പല ഓപ്ഷൻസ് ഉണ്ട്.
അപ്പോൾ സമയം dubai പത്ത് മണിയായി. അപ്പോൾ നമ്മൾ ഇന്ന് ആണ് ഇവിടെ ഈ ഒരു സമയം അവസാന ദിവസം. നാളെ ഈ സമയത്തൊക്കെ ഫ്ലൈറ്റിലായിരിക്കും. അപ്പോൾ നമുക്ക് സുനിൽ ബ്രോ വന്നിരുന്നു, വന്നിട്ട് നേരത്തെ പോയി. നമ്മൾ നേരത്തെ രാവിലെ അവിടെയൊക്കെ പോയിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു, കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി കുറച്ച് മുമ്പ് എണീറ്റ് പോയി ചായ കുടിച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ നമ്മുടെ രാജേഷ് ബ്രോ വന്നു. പുള്ളിയുടെ കൂടെ ഇപ്പം ഡിന്നറും കഴിച്ചിട്ട് തിരിച്ച് വന്നിട്ട് ഉറങ്ങും. നാളെ രാവിലെ വേറെ പ്രോഗ്രാമൊന്നുമില്ല. എണീക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പാക്ക് ചെയ്യുന്നു. ഒരു ഉച്ചയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും, നേരെ എയർപോർട്ടിൽ പോകും. നാളെ പോയിട്ട് ബാക്കി അതിൻ്റെ പ്രവർത്തനം കൊണ്ട് ഇനി അത് ബാക്ക് നമുക്ക് റൈഡിനാണ് പോകേണ്ടത്. നമ്മൾ റൈഡാണ് പ്രധാനം, റൈഡിന് പോകണം. ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ ഇവിടുന്ന് തന്നെ ആൾക്കാർ അവിടെ വരുന്നുണ്ട് റൈഡിന് വേണ്ടി. അപ്പം നമ്മൾ നല്ല ride ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് പ്ലാനിങ്ങിലാണ്, അതുടനെ നടപ്പിലാവും. റൈഡിൻ്റെ വീഡിയോ ആയിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്ക് കാണാനൊക്കെ താല്പര്യം. അല്ലാതെ ഈ ഫുഡും ട്രാവലിങ്ങും ഒക്കെ ഒരുപാട് വ്ളോഗേഴ്സ് വ്ളോഗ് ചെയ്ത് ഇടുന്നുണ്ട്. അതിനേക്കാളും നമുക്ക് റൈഡാകുമ്പോൾ നിങ്ങൾക്ക് പുതിയ ഇപ്പം പുതിയതായിട്ട് റൈഡിലോട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയും എങ്ങനെ ബൈക്ക് വാങ്ങാം. ഇപ്പം നിങ്ങളൊരു സാധാരണ ഒരു എന്താ പറയുക ഒരു ബൈക്ക് യൂസ് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്കൊരു സൂപ്പർ ബൈക്കിലോട്ട് മാറണം. അപ്പോൾ ആ ബൈക്ക് എങ്ങനെ എടുക്കാം, പിന്നെ അതുപോലെ ഒരു ക്ലബ്ബിൽ പങ്കെടുത്തുകൊണ്ട് എങ്ങനെ ride ചെയ്യാം, എങ്ങനെ സേഫായിട്ട് ride ചെയ്യാം, ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ റോഡിൽ ride ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല മറ്റുള്ള ആൾക്കാർക്കും അതൊരു സേഫായിട്ട് വരുന്ന കണക്കിന്. dubai യാത്ര അവസാനിക്കുകയാണ്. dubai യാത്ര ഇനി അടുത്ത് അടുത്ത യാത്ര തുടങ്ങുന്നത് വരെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് dubai യിൽ വെച്ച് തന്നെ ഇത് വൈൻഡപ്പ് ചെയ്യാം. ഇനി വേറെ ഒന്നുമില്ല, ഫ്ലൈറ്റിൽ കയറുന്നു, വീട്ടിൽ പോകുന്നു, ഇത്രയേ ഉള്ളൂ. നമുക്കിനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് ഇടുന്നതാണ്. നമ്മുടെ റൈഡിൻ്റെയൊക്കെ അപ്ഡേറ്റ് വരും ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.